ചില കാഴ്ചപ്പാടാണിത്. കൃഷിയെ ഉന്നത മൂല്യങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏറ്റവും സമ്പുഷ്ടമായ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്ന പണിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പലരും മണ്ണ് തയ്യാറാക്കുന്നത് ശരിയായ രീതിയിലല്ല, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിളവ് കിട്ടുന്നത് വളരെ മോശമായിരിക്കും. ആദ്യം നമ്മൾ മണ്ണ് ശരിയായിട്ട് മിക്സ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ കൃഷിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. തുടക്കക്കാർക്കൊക്കെ കൃഷി ഒരു തലവേദനയായിട്ട് തോന്നിയേക്കാം. കാരണം അവർക്ക് അവരുടെ അറിവില്ല അറിവില്ലായ്മ കൊണ്ട് ആദ്യം ചെയ്യുന്ന കൃഷിയൊക്കെ നശിച്ചു പോകും, അല്ലെങ്കിൽ കീടബാധ ഏൽക്കും, വിളവ് ഉദ്ദേശമാതിരി കിട്ടിയില്ല എന്നൊക്കെ വന്നേക്കും. അത് പലതവണ അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് അവർ പാഠം പഠിക്കും. പിന്നീട് അവർ കൃഷി ചെയ്യുമ്പോൾ നല്ല വിളവ് കിട്ടും, വൻ ലാഭമായിട്ട് മാറും. അങ്ങനെയാണ് കൃഷിയുടെ വസ്തുത. കൃഷിയെപ്പറ്റി മനസ്സിലാക്കണം ശരിക്കും. ഓരോ ഘട്ടത്തിലും കൃഷിയിൽ കൃഷിയെപ്പറ്റി നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട്. ഇപ്പോൾ ഈ മണ്ണൊരുക്കലാണ്, പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കലാണ് ആദ്യത്തെ പണി. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ തവണ കൃഷി ചെയ്ത മണ്ണാണ്, ഗ്രോ ബാഗിലെ മണ്ണ്. ഗ്രോ ബാഗിൽ നിന്നും തട്ടിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്ന മണ്ണ്. ഇത് പതിനഞ്ച് ദിവസം മുമ്പ് ഞാൻ ഇരുന്നൂറ് ഗ്രാം കുമ്മായം വിതറി അടിച്ച് പൊത്തി ഇതിട്ട് ഷീറ്റിട്ട് മൂടി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഒരു പ്രാവശ്യം കൃഷി ചെയ്താൽ പിന്നെ ആ മണ്ണ് കൊള്ളാവുമെന്ന്. മൂന്ന് പ്രാവശ്യം വരെ ഒരു കുഴപ്പമില്ലാതെ കൃഷി ചെയ്യാം. പക്ഷേ അതിൽ കുറവ് വന്ന മൂലകങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ നാലാമത്തെ പ്രാവശ്യം കൃഷി ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഞാനത് അങ്ങനെ ചെയ്യാറില്ല. മൂന്ന് പ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണ് പിന്നെ ഒരു സൂപ്പ് ഒരു ട്രിക്കുണ്ട്, ആ വിദ്യ പ്രയോഗിച്ച് പഴയ മണ്ണ് പോലെ ആക്കാൻ സാധിക്കും. അതിൻ്റെ ഞാൻ ഒരു വീഡിയോ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് കാണാം. ഇത് പതിനഞ്ച് ഗ്രോ ബാഗിനുള്ള മണ്ണാണ് ഈ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കുറേയൊക്കെ മോശം വന്ന് പോയിട്ടുണ്ട്, കൈമോശം വന്ന് പോയിട്ടുണ്ട് മൂലകങ്ങൾ. അപ്പോൾ ആ കൈമോശം വന്ന മൂലകങ്ങൾ ഞാൻ കുറച്ച് കൊടുക്കുകയാണ്. ഒരു എഴുപത് ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ട്. ആ എഴുപത് ശതമാനം സാധനങ്ങൾ ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ഒരു ശതമാനം പോലും ലൈക്കോ സബ്സ്ക്രിപ്ഷനോ വരുന്നില്ല. അതൊരു സങ്കടകരമായ വസ്തുതയാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്യുക. പലർക്കും ഉപകാരമാവട്ടെ ഈ വീഡിയോ. ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഓപ്ഷൻ വരുമ്പോൾ അതും ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഈ മണ്ണൊരുക്കൽ നിങ്ങൾക്ക് വൻ വിജയമാകട്ടെ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യം നമുക്ക് ഈ മണ്ണൊന്ന് നിരത്തിയിടാം.
ചിലർ പറയുന്നത് കേൾക്കാം, ഈ മഴക്കാലത്ത് കൃഷി ചെയ്താൽ ഒന്നും ഉണ്ടാകില്ല, എല്ലാം നശിച്ചു പോകുന്നു. അത് അവരുടെ അറിവില്ലായ്മ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൃഷി ചെയ്യാൻ ഏറ്റവും നല്ല സമയം വർഷക്കാലമാണ്. പ്രധാനപ്പെട്ടത് നമുക്ക് നനയ്ക്കണ്ട എന്ന് മാത്രം. ഇതിലെ ഒരു കുഴപ്പം എന്ന് പറയുന്നത് ഈ ഗ്രോ ബാഗിലെ മണ്ണ് മണ്ണിൽ നിന്നും അതിൻ്റെ വളം എല്ലാം ഒലിച്ചു പോകുന്നു എന്നതാണ്. അപ്പോൾ അതിനങ്ങനെ പോവാതിരിക്കാൻ ഞാൻ ഒരു വിദ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും നിങ്ങൾ കണ്ടു കാണും. അത് ഗ്രോ ബാഗിൽ ക്ലിപ്പിടുന്നതാണ്. ഇങ്ങനെ ഗ്രോ ബാഗ് ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വച്ചിട്ട് ഇവിടെ ഒരു ക്ലിപ്പിടുക, ഇത് ഇപ്പുറത്ത് ഇതുപോലെ മടക്കി വെച്ചിട്ട് ക്ലിപ്പിടുക. അപ്പോൾ മഴവെള്ളം വീണ് കുത്തി വീണ് അതിൻ്റെ വളം പോകുന്ന പ്രശ്നം തീരും. പിന്നെ രണ്ടാമത് അവർ പറയുന്നത് പരാഗണം നടക്കില്ല, അത് കാരണം പൂവ് ഇടില്ല, പൂവിട്ട് കഴിഞ്ഞാൽ കായ ഉണ്ടാവില്ല എന്ന്. നിറയെ കായ്കളാണ് എൻ്റെ ഈ വെണ്ടയിൽ. ഇപ്പോൾ ഒന്നര മാസത്തോളം ഇപ്പോൾ മഴ നന്നായിട്ട് പെയ്തു ഇവിടെയൊക്കെ. ഈ വെണ്ടയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നല്ല ആരോഗ്യത്തോടെ അല്ലേ ഈ വെണ്ടയൊക്കെ ഇരിക്കുന്നത്. നിറയെ കായ്കളുണ്ട്. ഇന്ന് രാവിലെയും പറിച്ചു, ഇന്നലെയും പറിച്ചു, എല്ലാ ദിവസവും പത്ത് പന്ത്രണ്ടെണ്ണം ഞാൻ പറിക്കുന്നുണ്ട് കായ്. അപ്പോൾ ആ പ്രശ്നമില്ല. ഇപ്പോൾ ഈ ഗ്രോ ബാഗിൻ്റെ അടിയിൽ കരിയില വയ്ക്കുന്ന സമ്പ്രദായം വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. ഇത് നിങ്ങൾക്കറിയാം. ഇത് ഞാൻ ഒരു കമ്പോസ്റ്റ്, കരിയില കമ്പോസ്റ്റ് ഉണ്ടാ ഉണ്ടാക്കിയതല്ല. പക്ഷേ ഇത് കമ്പോസ്റ്റാണ്. ഞാനിത് കമ്പോസ്റ്റായിട്ട് ഉണ്ടാക്കിയതല്ല. അതിൻ്റെയും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം കടുത്ത വേനൽക്കാലത്ത് നമ്മുടെ പെരയുടെ മുകളിൽ നിറയെ കരിയില വെതറിയിട്ടിരുന്നു, നിറയെ കരിയില വെതറിയിട്ടിരുന്നു. കാരണം മുറിയിലെ ചൂട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീഡിയോ ഒരുപാട് പേര് കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതൊരു മൂന്നാല് മാസം കൊണ്ട് ഉണങ്ങി പൊടിച്ച് പൊടിഞ്ഞ് ഈ രൂപത്തിലായി. അതായത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇതിങ്ങനെ കിടന്ന് പൊടിഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇത് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി ഇട്ടു. ഇത്രയും നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. കരിയില കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ തേയിലപ്പൊടി പോലെ പൊടിയരുത്. അത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോയിൽ. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കാര്യമില്ല. ഇതിപ്പോൾ ഇങ്ങനത്തെ ഇലയാണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ നമ്മൾ ഗ്രോ ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ചെറിയ ചീള് ഇലയുടെ ഇല അങ്ങോട്ട് ചെയ്യും മണ്ണുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പുണ്ടാവും. ആ ഗ്യാപ്പിലൂടെ ചെറിയ വേരുകൾ ധാരാളം നല്ല വേരോട്ടം കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല കമ്പോസ്റ്റ്. പൊടിയാവാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഇലയാണ്, ഈ കമ്പോസ്റ്റാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. യാതൊരു മേലനങ്ങാതെ ഒരു കരിയില കമ്പോസ്റ്റ്. അതാണ് എൻ്റെ ആ വീഡിയോ, അതൊന്ന് കാണുക. ഇതൊരു വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് അല്പം വെതറാം. അപ്പോൾ കരിയില വെതറി അതിൻ്റെ മുകളിൽ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇച്ചിരി കുറച്ച് മതി, അത് കയറി കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇത് ചാണകപ്പൊടിയാണ്. ഒരു വലിയ ബക്കറ്റിലൊരു മുക്കാ ബക്കറ്റുണ്ട്, ഇതും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചാണകപ്പൊടി വിതറി. ഇനി നമ്മൾ കൊക്കോ പിറ്റാണ് ഇടുന്നത്. ഈ കൊക്കോ പിറ്റും കൊക്കോ പിറ്റ് ആദ്യം ഈ മണ്ണിൽ ചേർത്തതാണല്ലോ, അത് വളമായി പോയി. അത് പെട്ടെന്ന് അത് ചെളി പോലെ മണ്ണിനോട് ചേർന്ന് അത് മണ്ണായി പോയി. അപ്പോൾ നമ്മൾ പുതിയത് ഇട്ട് കൊടുക്കണം. ഒരു മഴയ്ക്കൊരു മട്ട് കാണുന്നുണ്ട്. അതിനു മുമ്പ് ഇത് വലിയ ഷീറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് മൂടിയാൽ മതി. ഇതിനൊന്ന് മിക്സ് ചെയ്യണം ശരിക്കും.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിൽ ഇച്ചിരി കരിയിലൊക്കെ ഇടുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് വേണ്ട. അപ്പോൾ അത്രയും ചെയ്തപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് അണച്ചു. അത് വിഷയമല്ല, അത് ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പ്രായമായല്ലോ. അപ്പോൾ ഈ പഴയ ആൾക്കാർ പറയും വിത്ത് ഗുണം പത്ത് ഗുണം. പക്ഷേ അതിൽ അല്പം കൂടെ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് മണ്ണ് ഗുണവും പത്ത് ഗുണം തന്നെയാണ്. എത്ര നന്നായിട്ട് നമ്മൾ ചെയ്താലും മണ്ണിൽ പി എച്ച് ഇല്ല, വളമില്ല എന്നുണ്ടെങ്കിൽ എത്ര നല്ല വിത്തായാലും വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ എല്ലുപൊടി ഈ മണ്ണിൽ ചേർത്തിട്ടുണ്ട്, നേരത്തെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്കറിയാം, ഒരു ഗ്രോ ബാഗിൽ ഇപ്പോൾ നമ്മൾ തക്കാളി നടുകയാണെന്നുണ്ടെങ്കിൽ അതൊരു മൂന്നര മാസം കൊണ്ട് ആ തക്കാളി ഇവിടെ തക്കാളി മുഴുവൻ വിളവെടുത്ത് തീർന്ന് നശിച്ചു പോകും. അപ്പോഴും നമ്മളിട്ട എല്ലുപൊടി മണ്ണിൽ ലയിച്ചിട്ടുണ്ടാവില്ല. നാല് മാസം കഴിയണം എല്ലുപൊടി മണ്ണിൽ ലയിക്കാൻ. പലർക്കും അറിയാം, പല കൃഷിക്കാർക്കും അറിയാം. എന്നാൽ പുതിയതായി കൃഷിയിലേക്ക് വരുന്ന ആൾക്കാർ അത് അറിഞ്ഞിരിക്കണം. എല്ലുപൊടി മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ ഇത്രയും സമയം പിടിക്കും, നാല് നാലര മാസം പിടിക്കും മണ്ണിൽ മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ചെടി അത് വലിച്ചെടുക്കാൻ. അതിനാണ് ഈ നാല് മാസം കഴിയണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലുപൊടി കഴിഞ്ഞ തവണ ചേർത്തതാണ്. ഇതിനകത്ത് അതിൻ്റെ അംശം ശകലം പോലും ഇപ്പോൾ പോയിട്ടുണ്ടാകില്ല, എല്ലാം അതിനകത്തുണ്ട്. നമ്മുടെ വളം ചേർക്കലും വിത്ത് പാകലും ചെടിയുടെ മേൽനോട്ടവും ഒക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ചെടി വളർന്ന് കായുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച ആർത്തലച്ച് വളരുക എന്ന് പറഞ്ഞാൽ അതും ശരിയല്ല. വട്ടുപിടിച്ച മാതിരി ലക്കും ലഗാനും ഇല്ലാതെ വളരുന്നു എന്ന് പറഞ്ഞാലും ശരിയല്ല. ഒരു തരം ഭ്രാന്ത് പിടിച്ച് വളർന്ന വളരുന്ന അവസ്ഥ. കാരണം ഞാൻ ആ വാക്ക് പല ഇതിലും വീഡിയോയിലും ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവം അതാണ്. ചുമ്മാ അങ്ങ് നിറയെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളതിൻ്റെ വർക്ക് അതുപോലെ നമ്മൾ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ആ ചെടിക്ക് വേണ്ടത് എന്താണെന്ന് അറിഞ്ഞു കൊടുക്കണം. ഇപ്പോൾ ചാരം അധികം വേണ്ടാത്ത ചെടിക്ക് നമ്മൾ ചാരം ഒരുപാട് കൊണ്ടുവന്നിട്ട് ആ ചെടി പോകില്ലേ. അതുപോലെ ഇഞ്ചിക്ക് മഞ്ഞ മറ്റേ പച്ചച്ചാണകമാണ് ഏറ്റവും വേണ്ടത്. അതിന് പകരം നമ്മൾ ചാരോ അല്ലെങ്കിൽ വേറെ പൊട്ടാഷോ അങ്ങനെ കൊടുത്തിട്ട് ഇഞ്ചി ഉണ്ടാകില്ല. അപ്പോൾ അത് ഓരോ ചെടിക്ക് എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞ് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ വൻ വിജയമായിരിക്കും. ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. എൻ്റെ വൈഫ് മിക്കവാറും രാവിലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ ഉണ്ടാവും. കാരണം ഇത് മുഴുവൻ അറുത്തെടുത്ത് ജെല്ലുണ്ടാക്കി തല വഴിയെ കോരി ഒഴിക്കുന്ന പണിയാണ്. കാര്യം നല്ലതാണ്, സ്കിന്നിന് നല്ലതാണിത്, വയറ്റിലേക്ക് ഉപയോഗിക്കാൻ ജ്യൂസായിട്ട് ഉപയോഗിക്കാൻ നല്ലതാണ്. മറ്റേ മുഖമൊക്കെ നന്നായിട്ട് തിളങ്ങും, തലമുടി ഒരുപാടുണ്ടാവും, ഉള്ളൊരുപാടുണ്ടാവും, അതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാൻ തിരികെ വരാം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ നന്ദി, നമസ്കാരം.